ഹലോ നമസ്കാരം. നമ്മുടെ വീടുകളിലൊക്കെ ഒരു നാലു മണി നേരത്ത് മക്കളുടെ ഒരു ചോദ്യമുണ്ട്, അമ്മേ ഇന്ന് എന്താ കഴിക്കാനുള്ളേ? അതേമാതിരി തന്നെ ഭാര്യമാരും കേൾക്കും, ഭർത്താക്കന്മാരെ വിളിച്ചിട്ട് എടിയേ ഇന്ന് വല്ലതുണ്ടോ? അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമാണ് വളരെ ചുരുങ്ങിയ ചെലവിൽ നമുക്കൊരു കിഡു ഐറ്റം, കിഡിലൻ ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കേണ്ടത് ഒരു അര കിലോ vella kadala വേവിക്കുക. കുക്കറിലൊരു മൂന്ന് വിസിൽ കൊടുത്താൽ മതി. അതിനുശേഷം സബോള രണ്ടെണ്ണം, തക്കാളി ഒരു മൂന്നെണ്ണം, നാല് പച്ചമുളക്, കറിവേപ്പില. അങ്ങനെ ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്ന സമയത്ത് നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആ ഗ്യാപ്പിലേ ഞാനൊരു ചെറുനാരങ്ങ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ കറിവേപ്പില നമ്മൾ ഇട്ടതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഈ സവോളയും തക്കാളിയും പച്ചമുളകും അധികം വേവരുത് കേട്ടോ, അങ്ങനെ വെന്ത് ഒരുപാട് കുഴഞ്ഞു പോകരുതേ. അപ്പോൾ നമ്മൾ സവോളയൊക്കെ ഇങ്ങനെ വഴറ്റുന്ന സമയത്ത് നമ്മൾ ഒരു നുള്ള് ഉപ്പ് അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ സവോള പെട്ടെന്ന് അങ്ങ് വാടി കിട്ടും. അപ്പം ഇതിൻ്റെ ആ പച്ച ചുവയുണ്ടല്ലോ, അതൊന്ന് മാറിക്കിട്ടിയാൽ മതി. അതിനുശേഷം നമ്മൾ തക്കാളി ഇട്ട് ഒന്ന് ചൂടായി. അത് കഴിയുമ്പോഴാണ് നമ്മളുടെ മെയിൻ ഐറ്റം vella kadala. അത് നമ്മൾ കുക്കറിലൊരു മൂന്ന് വിസിൽ കൊടുത്താൽ മതി. ഈ കടല വേവിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, വിസിൽ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെന്ത് കുഴഞ്ഞു പോകും. ഇതിപ്പോൾ നമ്മളെടുത്ത് തെന്നിക്കുമ്പോൾ അതിൻ്റെ തൊലി ജസ്റ്റ് അങ്ങോട്ട് വിട്ടു പോകാവുന്ന ആ ഒരു പരുവത്തിൽ വേണം കേട്ടോ എടുക്കാൻ. അങ്ങനെ ശരിക്ക് ഈ മുമ്പിട്ട ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ ഒന്ന് ഇളക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് മുളക് പൊടി, അതിനുശേഷം നല്ല ഗരം മസാല എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ സൈഡിൽ കുറച്ച് മല്ലിയില മുമ്പ് കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിലിട്ട് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മല്ലിയില ഇട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ കുറച്ച്, അത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ നമ്മൾ മസാലപ്പൊടികളെല്ലാം നമ്മൾ ചേർത്തു. അതിനുശേഷം നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന ആ വെള്ളം കുറച്ച് ഒന്ന് ഒഴിക്കുകയാണ് കേട്ടോ. അതൊരു നല്ലൊരു പൊടികളൊക്കെ ഒന്ന് പേസ്റ്റ് രൂപത്തിൽ വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കറിവേപ്പില, ഈ കറിവേപ്പില ഭയങ്കര ഫ്ലേവറാണല്ലോ. അത് അത് അങ്ങനെ അധികം വേപ്പില വേവണ്ട, ആ ചൂടിൽ ഒന്ന് മയങ്ങി കിട്ടിയാൽ മതി. അപ്പോഴാണ് ശരിക്ക് ആ വേപ്പിലയുടെ ഫ്ലേവറൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ കിട്ടാം.
ദേ പിന്നെ നമ്മൾ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി അതിലും ഇട്ട് കൊടുക്കുകയാണ്. ഈ കാശ്മീരി ചില്ലി ഇട്ട് കഴിഞ്ഞാൽ നല്ല കളറുണ്ടാവും. ഇപ്പം കളറ് കുറവല്ലേ, അപ്പോൾ ഇതിലിട്ട് നമ്മൾ ഇളക്കി എടുത്ത് കഴിയുമ്പോൾ നല്ല റെഡ് കളറ് കണ്ടില്ലേ, ആ കളറ് മാറിയുണ്ടോ, പിന്നെ കുറച്ച് തിക്കായിട്ടുണ്ടാവും. പിന്നെ നമ്മളിത് ഒരു പ്ലേറ്റിലേക്ക് പകർത്തി മുകളിൽ കുറച്ച് സബോള ഇട്ടു, അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ഇട്ടു. ഇതിനൊരു ഫ്ലേവർ, ഒരു ടേസ്റ്റിന് വേണ്ടി ഒരു ചെറിയ സൂത്രം നമ്മൾ ചെയ്യും. എന്താണല്ലേ, വളരെ സിമ്പിളാണ്. നമ്മുടെ പച്ച വെളിച്ചെണ്ണ, ഒരടപ്പ് വെളിച്ചെണ്ണ എടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് അങ്ങോട്ട് ഒഴിക്കുക. അപ്പം വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അടിപൊളിയാ. നിങ്ങളൊന്ന് പരീക്ഷിക്കട്ടോ. വളരെ ചുരുങ്ങിയ ചെലവിൽ എട്ട് പേർക്കൊക്കെ സുഖമായിട്ട് കഴിക്കാം. അപ്പോൾ എൻ്റെ റെസിപ്പി ഇഷ്ടമായ നിങ്ങൾ കമൻറ്റ് ബോക്സ് ഒന്ന് പറയണേ. അതുപോലെ തന്നെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. ബൈ.